ഞാനിന്ന് നിങ്ങൾക്ക് നമ്മുടെ കിങ്ങിണി ഫാമിലെ കിങ്ങിണിക്കുട്ടിയെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കിങ്ങിണി. എൻ്റെ കിങ്ങിണി ഇവളാണ്. ഇവള് ഇപ്പോൾ ഒരു നാല് മാസമായി കേട്ടോ, ജനിച്ചിട്ട് നാല് മാസം കഴിഞ്ഞു. അപ്പോൾ ഇവളുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജനിച്ചൊരു മാസമായപ്പോൾ ഇവളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴയ വീഡിയോ കാണാത്തവർക്ക് കിങ്ങിണി ആരാണെന്ന് അറിയില്ല. അപ്പം പലരും ചോദിക്കുന്നുണ്ട് കിങ്ങിണി ആരാന്ന്. ഇവളാണ് ഇവിടുത്തെ കിങ്ങിണി കേട്ടോ. എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാം. ഇവള് എങ്ങനെ മാറ്റമുണ്ടോ, ഇവൾക്ക് വളർച്ച എത്രയായി, ഒരു നാല് മാസത്തെ വളർച്ചയുണ്ടോ എന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ. അറിയാമെന്നുള്ളവരൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഇവക്ക് ഞങ്ങൾ പരുത്തി പരുത്തി പുണ്ണാക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മരിച്ചിനി, ഞാൻ പറഞ്ഞില്ലേ മരിച്ചിനി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്ര തന്നെയാണ്. പിന്നെ പച്ചപ്പുല്ല്, പച്ചപ്പുല്ല് കൂടുതൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇവക്ക് മൂക്കണ കയറ് കെട്ടാൻ ദിവസമായി കേട്ടോ. ഇത്തിരി ചണ്ടിത്തനമാണ് ഇവക്ക്. അപ്പോൾ നമുക്ക് ഇനി അകത്തോട്ടുള്ളവരെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പോകാം.
പാലൊളിച്ചന്ദ്രിക പൂമണം വീശുന്ന രാവുകൾ തേടി ഞാൻ കാത്തിരുന്നു. വർണ്ണങ്ങൾ ചാലിച്ച ബാല്യകൗമാരങ്ങൾ മറ്റുള്ളവർക്കായി കടം കൊടുത്തു. വർണ്ണങ്ങൾ ചാലിച്ച ബാല്യകൗമാരങ്ങൾ മറ്റുള്ളവർക്കായി കടം കൊടുത്തു.